ബിഗ് ബോസ് സീസൺ സെവനിന്റെ തുടക്ക സമയത്ത് തിക് ഫ്രണ്ട്സായിരുന്നവരാണ് അനുമോളും ശൈത്യ സന്തോഷും. വീടിന്റെ പുറത്തുവെച്ച് വലിയ പരിചയമുണ്ടായിരുന്നില്ലെങ്കിൽ കൂടിയും വീടിന്റെ ഉള്ളിൽ അത്രയും ഫ്രണ്ട്ഷിപ്പിലായിരുന്നു ശൈത്യയും അനുവും. എന്നാൽ പിന്നീട് ഇരുവരും തമ്മിൽ വാക്കുതർക്കങ്ങൾ പതിവായിരുന്നു. അനുവിന്റെ പല നിലപാടുകളും ശൈത്യയ്ക്ക് ഉൾക്കൊള്ളാനാകാത്തതായിരുന്നു അതിന് കാരണം. ഇപ്പോഴിതാ ബിഗ് ബോസിനു ശേഷം അപ്പാനിയും ശൈത്യയും ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ വായിച്ചറിയാം. ആരെയും ദ്രോഹിക്കാതെ ജെനുവിനായിട്ടാണ് നിന്നത്. ഞാൻ ഫേക്കായി ഗെയിം കളിച്ചിട്ടില്ല എന്നും ശൈത്യ പറയുന്നുണ്ട്. അക്ബർ നല്ല ഗെയിമറാണ്, ഉറപ്പായും അവിടെ കട്ടപ്പ എന്ന് പറയുന്നത് അഭിലാഷാണെന്നും ശൈത്യയ്ക്കൊപ്പം അപ്പാനി ശരത്തും പ്രതികരിച്ചു. നമ്മൾക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന രീതിയിലാണ് പുള്ളി നടക്കുന്നത്. എല്ലാ ഗ്യാങ്ങിലും പോയി ഇരിക്കും, എന്നിട്ട് അവിടുത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേറെ ഒരിടത്ത് പോയി ഇറക്കും. അങ്ങനെയാണ് പുള്ളിയുടെ ഗെയിം. ഇവൾ കാണിച്ച പല കാര്യങ്ങളും ഡ്രാമയാണ്. ചെറിയ കാര്യങ്ങൾ പോലും ഞാനൊരു സൊല്യൂഷൻ കൊടുക്കുമ്പോൾ പോലും അത് വലിയ ഇഷ്യൂ ആക്കി മാറ്റിയിരുന്നു എന്നാണ് ശൈത്യ പറയുന്നത്. അനു എന്നോട് സംസാരിച്ചു. എന്നോട് കാണിക്കുന്ന ഡ്രാമ അതിന്റെ ഇരട്ടിയായി ചെയ്യാനുള്ള പ്ലാൻ എനിക്കുണ്ടായിരുന്നു. നമ്മളിനി അനുവിന്റെ വിഷയം മിണ്ടില്ല എന്ന് പറഞ്ഞാൽ പോലും കുറച്ചു കഴിയുമ്പോൾ അനുവിന്റെ കാര്യം തന്നെ സംസാരിക്കും. അവർ ചർച്ചയാകണമെന്ന അവരുടെ ആവശ്യമാണ്. അതിനവർ എന്തും ചെയ്യും. വ്യാഴം വെള്ളി ദിവസങ്ങൾ ഞാൻ അവരുമായി സംസാരിച്ചു തുടങ്ങി. എവിക്ഷനായി പുറത്തിറങ്ങിയില്ലെങ്കിൽ ഉറപ്പായും ഞാൻ എന്തിനാണ് അവരോട് സംസാരിച്ചത് എന്ന് പ്രൂവ് ചെയ്തേനെ, അപ്പാനി പറഞ്ഞു. വീടിന്റെ ഉള്ളിലൊരു മോറൽ പോലീസിംഗ് നടത്തുന്നത് അനുമോളായിരുന്നു. ബിൻസിയും ശരത്തേട്ടനും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചും അനുമോൾ എന്നോട് സംസാരിച്ചിരുന്നു. അത്രയും മോശമായി ആളുകൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. ഷാനവാസിക്കയെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. പിന്നെ ആളുകളുടെ പൾസ് മനസ്സിലായിട്ടാണ് നിവിൻ കളിക്കുന്നത്. നല്ല ഗെയിമറാണെന്ന് തോന്നുന്നു എന്ന് ശൈത്യ പറയുമ്പോൾ അക്ബർ ഭയങ്കര കണ്ണിങ്ങാണ്. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്, പക്ഷെ ഉള്ളതുള്ളതുപോലെ പറയണമല്ലോ എന്നും ആ പരിക്കൂട്ടി ചേർക്കുന്നു.